Hello hello സുഹൃത്തെ, welcome back to my YouTube channel. This is me and you are watching the great Anjana Balan. Okay, ദാ ഇത് മാച്ചിങ് മാച്ചിങ് നമുക്ക് കാണാം. ഓക്കെ, അപ്പം ഇന്നും ഞങ്ങളുടെ ഭയങ്കര അടക്കവും ഒതുക്കത്തിലൊക്കെ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. ഓണം പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇതൊരു സ്പെഷ്യൽ ഓണം പ്രോഗ്രാമാണ്. ഞാൻ പഴയ പഠിച്ച സ്കൂളിൽ, അതായത് നേരത്തെ പഠിച്ച സ്കൂളിലാണ് ഞാൻ ഓണം പ്രോഗ്രാമിന് പോകുന്നത്. അതും വീഡിയോ എടുക്കണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ ടീച്ചറെ വിളിച്ച് ചോദിച്ചു, ടീച്ചറെ ഞാൻ വന്നോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ടീച്ചർ പറഞ്ഞു വന്നോ, പിന്നെന്താ കുഴപ്പമൊന്നുമില്ല, നീ വരാൻ പറഞ്ഞു. നീ വരാൻ പറഞ്ഞു. അങ്ങനെ ഞാനപ്പോൾ അങ്ങോട്ട് പോവാൻ പോവാണ്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം. ഓക്കെ, ഞാൻ പഠിച്ച സ്കൂള് ഇതിന്റെ ഞങ്ങൾ ബാക്ക് സൈഡിലോട്ട് പോകുന്നിടമാണ് കണ്ടോ. ഞാനിപ്പോൾ പിള്ളേർക്ക് ഇവിടെ എൻ്റെ ചാനലിന്റെ പേര് എഴുതി കൊടുത്തോണ്ടിരിക്കുകയാണ്, പിള്ളേർ വീട്ടിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട്. എൻ്റെ കഷ്ടപ്പാടായിട്ട് ചെയ്യണം. എന്നാണ് ഇവിടെ ഞാൻ പേപ്പറിനകത്ത് എൻ്റെ ചാനലിൻ്റെ പേര്, ഇത്രയും ഇമ്പോസിഷൻ ഞാൻ എൻ്റെ ജീവിതത്തിൽ എഴുതിയിട്ടില്ല. ഞാൻ എൻ്റെ ചാനലിൻ്റെ പേര് ഇവിടെ എഴുതി പിള്ളേർക്ക് വിതരണം ചെയ്യാൻ വേണ്ടി പോവാണ്. ദാണ്ട് ഈ പിള്ളേർക്കെല്ലാം ഞാൻ ഈ പേപ്പർ കൊടുത്തിട്ടുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട്. ദാണ്ടെ എല്ലാവരുടെയും കയ്യിലുണ്ട്. കാണിക്ക് കാണിക്ക്, എല്ലാവരും കാണിക്ക്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുകൊണ്ട് ഇതാണ് ഞങ്ങളുടെ സ്കൂള് കേട്ടോ, കാണിച്ചു തരാം. നേരത്തെ പഠിച്ചതാണെന്ന് വെച്ചാൽ ഒരു 7ാം ക്ലാസ് വരെ ഞാൻ ഇവിടെ ആയിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഒത്തിരി ടീച്ചേഴ്സൊക്കെ മാറിപ്പോയി കേട്ടോ, ഇപ്പം വേറെ ആരും ഇല്ല, അധികം ആരും ഇല്ല. എന്ന് വെച്ചാൽ നമ്മളെ പഠിപ്പിച്ച ടീച്ചേഴ്സൊക്കെ ഉണ്ട്, പക്ഷേ കുറേ പേരൊക്കെ മാറിപ്പോയി. ഓക്കെ, ഞാൻ പിള്ളേർക്ക് എല്ലാവർക്കും മിക്കവാറും എല്ലാവർക്കും കുറേ പേർക്കൊക്കെ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരെഴുതി കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ മാവേലി ഹായ് കൊടുക്ക്. കണ്ടോ, ഇവിടുത്തെ ഏറ്റവും കുരുത്തക്കെട്ടവനായിരുന്നു അനങ്ങാതിരിക്കുന്നത്. This is our Roby teacher. എന്നെ ഇവര് നല്ലതൊക്കെ പറയണം കേട്ടോ, അപ്പോഴാണൊരു ഇൻട്രസ്റ്റ് വരുന്നത് ആൾക്കാർക്ക് കാണാൻ.
എന്തോ പറയാന്, ഞങ്ങളുടെ നല്ലൊരു കൊച്ചായിരുന്നു ഞങ്ങളുടെ അഞ്ജന.
ആ പേരൊന്നും മറന്നു പോകരുത്.
പിന്നെ പേരൊന്നും മറക്കത്തില്ല, നല്ല കുട്ടി, എപ്പോഴും ഞങ്ങളോടൊപ്പം ഉള്ളൊരു കുട്ടി.
അതെ അതെ, Okay okay okay.
ഓക്കെ.
ശേഷം മാവേലി ഓരോ ക്ലാസ്സുകാരും ഇട്ട പൂക്കളം കാണാൻ വേണ്ടി പോയിരിക്കുകയായിരുന്നു. ഓരോ കുട്ടികളൊക്കെ മാവേലി പാട്ട് പാടിയാണ് വരവേറ്റത്.
എല്ലാവരും അത്തപ്പൂക്കളം കാണാനായിട്ട് ആറാം സ്ഥാനത്ത് മനോഹരമായ അത്തപ്പൂക്കളമാണ് മലയിലെടുക്കുന്ന.
ടീച്ചർ, ഇനി പറയാനെ പറ്റിയിട്ട് ഞാൻ പഠിപ്പിച്ച കാര്യങ്ങൾ നേരെ മിടുക്കിയായ
മിടുക്കിയായ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന എൻ്റെ അഞ്ജന എന്ന് തന്നെ പറയാം.
അതെ,
നല്ലൊരു കുട്ടി, എല്ലാ കാര്യത്തിനും പൂർണ്ണമായിട്ട് ഞങ്ങളോട് സഹകരിക്കുന്ന, സ്കൂളിൽ നിന്ന് പോയിട്ടും ഇപ്പോഴും ഞങ്ങളെയൊക്കെ ഓർക്കുന്ന, എപ്പോഴും ഞങ്ങളെ കാണാനെത്തുന്ന അഞ്ജനയാണിത്. അവളുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.
മിടുക്കി കുട്ടി, അത്രയും എനിക്ക് അവളെ കുറിച്ച്, അത്രയല്ല എനിക്ക് എന്തൊക്കെയോ ഒരുപാട് പ്രതീക്ഷകളുള്ള ഒരു കുട്ടിയാണവള്.
തിരക്കാണ്, ഭയങ്കര തിരക്കാണല്ലേ?
ഇന്നത്തെ സദ്യവട്ടങ്ങളെ കുറിച്ച്
പറഞ്ഞോ, ഒന്നും പറയാനില്ലേ? സദ്യ ഉണ്ടോ ഇവിടെ? സദ്യ ഉണ്ടെന്ന്. എന്തൊക്കെ കറികൾ എന്തൊക്കെ ഉണ്ടെന്ന് പറ.
പരിപ്പ്, സാമ്പാറ്, മോര്, അവിയല്, തോരന്, ഇഞ്ചി, മാങ്ങ, നാരങ്ങ, പ്രഥമന്, പച്ചമോര്, പപ്പടം എല്ലാം ഉണ്ട്.
ആ ആ ആ ആ ആ ആ ഓ ആ ആ എല്ലാം ഉണ്ട്. കണ്ടോ കണ്ടോ, രണ്ടുപേരാണ് ഇതിന്റെ മെയിൻ ആൾക്കാര്. ഒരു ഹായ് കൊടുക്ക്, ഹായ് ഹായ് കൊടുക്ക്. അപ്പൊ ഇവരാണ് ഇവിടെ മെയിൻ. എല്ലാം ഉണ്ട് ഇവിടെ. സദ്യക്ക് വേണ്ട എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നല്ല തിരക്കാണ്. ഓക്കെ,
എന്നിട്ട് നിങ്ങളുടെ മുഖത്തൊന്നും സന്തോഷമില്ലല്ലോ.
എന്നെ വീണ്ടും വീണ്ടും ചാനൽ വേണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, എൻ്റെ ഇത് വേണമെന്ന് പറഞ്ഞാണ്ട് പേപ്പർ എടുക്കാൻ പോയേക്കാണോ അവന്മാർക്ക്. എന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ. സബ്സ്ക്രൈബ് ചെയ്യാന്ന് പറ. കണ്ടോ, പിള്ളേർ പറഞ്ഞാൽ പിന്നെ അപ്പീലില്ല, ചെയ്യണം. കസേരകളിയാണ്, നമ്മൾ കസേരകളി കാണാൻ വേണ്ടി പോവാണ്. സബ്സ്ക്രൈബ് ചെയ്യേ.
സബ്സ്ക്രൈബ് ആയില്ലയോ?
ഇല്ല അല്ലേ? ഇനി ബെല്ലൈക്കണോടൊക്കെ അമർത്തി പൊട്ടിക്കാം അങ്ങോട്ട്. ഓൾ ഓൾ. ഓക്കെ, ഡൺ. ഏ സ്പീഡിലോട് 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 ഓടാൻ പറ. ഓടോടോടോട് കറങ്ങി ഓടോടോടി വാ. അവൾ അടിക്കുവാണെങ്കിൽ നിന്റെ തല വന്ന് അടിച്ചു പൊട്ടിക്കും.
ഏഴാം സ്റ്റാൻഡേർഡിലെ ക്ലാസ് ലീഡറോ സമ്മാനം നൽകുന്നത് ശ്രീമതി റോബിയോൾ ടീച്ചറിനെ ക്ഷണിച്ചു.
നമ്മുടെ മാവേലി അവസാനം മാവേലിക്ക് ചൊറിയുന്നെന്നും പറഞ്ഞ് മാവേലി പോയി എല്ലാം ഊരി കളഞ്ഞിട്ട് ദാ ഇവിടെ വന്നിപ്പുണ്ട് മാവേലി.
സദ്യ എല്ലാം റെഡിയായി. ഉപ്പേരി, പഴം, പരിപ്പ്, പപ്പടം, തോരൻ, പായസം, അവിയൽ, സാമ്പാർ, ചോറ്, അങ്ങനെ എല്ലാ സാധനങ്ങളും റെഡി ആയതാ ഇവിടെ എല്ലാം നിരന്നിരിപ്പുണ്ട്. ഇലയിട്ട് താണ്ട കുഞ്ഞു മക്കളെല്ലാം ഇരുന്ന് കഴിക്കുന്നുണ്ട്. ടീച്ചേഴ്സ് തന്നെയായിരുന്നു വിളമ്പുന്നത്. കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. എനിക്ക് വിളമ്പാൻ കിട്ടിയത് തോരനായിരുന്നു.
ഓക്കെ.
കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഇവിടെ ഉദ്ഘാടനം നടന്ന ഒരു വർണ്ണക്കൂടാരം, അതായത് കൊച്ചു പിള്ളേർക്ക് വേണ്ടിയിട്ട് LKG പഠിക്കുന്ന പിള്ളേർക്കൊക്കെ വേണ്ടിയിട്ട് തുടങ്ങിയൊരു സംഭവമാണിത്. ഇവിടെ പാർക്ക് പോലെ കുറേ കളിക്കാനുള്ള സാധനങ്ങളും ഒക്കെയുണ്ട്. ദാ അപ്പം ഞാനെന്താ കഴിക്കാൻ കയറി ഇരിപ്പുണ്ട്. എൻ്റെ ഇലയിലും അപ്പുറത്തെ ഇലയിലെല്ലാം ഞാൻ നോക്കുന്നുണ്ടെങ്കിലും എൻ്റെ ഇലയാണ് എനിക്ക് ലക്ഷ്യമുള്ളത്. ഓക്കെ, ചോറൊക്കെ ഇട്ട് അതിൻ്റെ മുകളിൽ പരിപ്പൊഴിച്ച് പപ്പടവും പൊടിച്ചിട്ട് തോരനും ഇട്ടിട്ട് ആദ്യത്തെ ഉരുള നിങ്ങൾക്ക് തരുമെന്ന് വിചാരിക്കരുത്. ഫസ്റ്റ് ഞാൻ തിന്നിട്ടാണ് രണ്ടാമത്തെ ഉരുളയാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്, നിങ്ങൾ കഴിച്ചോളുക. അങ്ങനെ വയറും നിറഞ്ഞു മനസ്സും നിറഞ്ഞു.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പറ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
പിന്നെ ബെൽ ബട്ടൺ അടിച്ചടിച്ചടിച്ചങ്ങ് അടിച്ചടിച്ചടിച്ച് പൊട്ടിക്കണം എന്ന് പറ.
അടിച്ചടിച്ചടിച്ച് പൊട്ടിക്കണം.
അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറ.
സബ്സ്ക്രൈബ് ചെയ്യണം.
ബൈ.